ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. നമ്മുടെ കോവിഡും കാര്യങ്ങളൊന്നും ആരെയും ബാധിച്ചിട്ടില്ലെന്ന് വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്പെരിമെൻറ്റ് വീഡിയോ ആണ്, അതും പെൽറ്റിയർ മൊഡ്യൂൾ വെച്ചിട്ട്. നമ്മൾ ഇതിനു മുമ്പും പെൽറ്റിയർ വെച്ചിട്ട് ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് റെഫ്രിജറേറ്റർ, അതുപോലെ തന്നെ രണ്ടാമത്തെ വീഡിയോ നമ്മൾ ചെയ്തത് ഇൻസ്റ്റൻറ്റ് ഐസ് മേക്കിംഗ്. അങ്ങനെ രണ്ട് വീഡിയോസ് നമ്മൾ പെൽറ്റിയർ വെച്ച് ചെയ്തായിരുന്നു. അന്നൊക്കെ നമ്മൾ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നൊരു ബാറ്ററി വെച്ചിട്ട് ഒരു വോൾട്ടേജ് പെൽറ്റിയറിലേക്ക് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് തണുവും ഒരു സൈഡിൽ നിന്ന് ചൂടുണ്ടാവുന്ന പ്രക്രിയയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ്, നേരെ ഉൾട്ടയാക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ ആ ഒരു പെൽറ്റിയർ മൊഡ്യൂളിലേക്ക് നമ്മൾ ചൂടും തണുപ്പ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിന് വോൾട്ടേജ് കിട്ടുമെന്നുള്ള ഒരു കുഞ്ഞ് എക്സ്പെരിമെൻ്റ് ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂൾ വെച്ചിട്ടുള്ള എക്സ്പെരിമെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു സംഭവമാണ് പെൽറ്റിയർ മൊഡ്യൂൾ. ഇതിനു മുമ്പ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതിൽ രണ്ട് വയറുകളാണ് ഉള്ളത്, ഒന്ന് റെഡും ഒന്ന് ബ്ലാക്കും. അതുപോലെ തന്നെ ഈ രണ്ട് സൈഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെറാമിക് ആണ്, ഹീറ്റ് കണ്ടക്ടിങ് സെറാമിക് ആണ്. അപ്പോൾ ഇതിന്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെയിനായിട്ട് വരുന്ന ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിന്റെ രണ്ട് വയറുകളിൽ 12 വോൾട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഒരു സൈഡിൽ നല്ല ചൂടും ഒരു സൈഡിൽ നല്ല തണുപ്പും പുറത്തേക്ക് വരും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പുറത്തുനിന്ന് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് ചൂടും ഒരു സൈഡിലേക്ക് തണുപ്പും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ന് വോൾട്ടേജ് ഔട്ട് കിട്ടുമെന്ന്, അതായത് നമുക്ക് ഇതിന്ന് വൈദ്യുതി ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്നാണ് നമ്മളിന്ന് എക്സ്പെരിമെന്റ് ചെയ്യാൻ പോകുന്നത്. തിയററ്റിക്കലി ഇത് പോസിബിൾ ആണെന്നാണ് പറയുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്നതിനെ സീബാക്ക് എഫക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിനി നേരെ എക്സ്പെരിമെന്റിലേക്ക് വിടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സ്പെരിമെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫ്ലൈവുഡിന്റെ പീസുമേ ഒരു 4 ആണി അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു സ്റ്റീലിന്റെ പാത്രം കണ്ട, ഇത് നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന പാത്രമാണ്. ഈ ഒരു പാത്രം നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആണി അടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 4 തിരിയുടെ കുഞ്ഞു പീസുകളാണ്. ഇത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റീലിന്റെ പാത്രം നമ്മളിതിന്റെ മുകളിൽ വെക്കുമ്പോൾ അത് ചൂടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 4 തിരി ഉപയോഗിക്കുന്നത്. അപ്പോൾ 4 കുഞ്ഞി തിരിയുടെ പീസുകൾ നമുക്ക് വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പാത്രം നമുക്ക് കയറ്റി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ കയ്യിൽ ഒരു മിനി മോട്ടർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ നടുക്ക് നമ്മളൊരു ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഹോളിട്ട ഭാഗം നമ്മൾ നേരെ നമ്മുടെ മോട്ടറിലേക്ക് ഇതേ ഷാഫ്റ്റിലേക്ക് ഇതിനെ കയറ്റി വെച്ച് കൊടുക്കാൻ പോവാണ്. ഈ ഒരു മോട്ടോർ വെച്ചിട്ടാണ് നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൽ നിന്ന് വരുന്ന വോൾട്ടേജ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി അടുത്തതായിട്ട് ഇതേ ഒരു വടിക്കഷ്ണം, ഇതിപ്പോൾ നമ്മളൊരു റൂൾ പെൻസിലിൻ്റെ ഒരു വുഡൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മോട്ടോർ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലൂ ഗൺ എടുത്തിട്ട് ദേ അതിൻ്റെ മുകളിൽ കുറച്ച് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ മോട്ടർ അതിലേക്ക് ഒട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഫാൻ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേ ഗ്ലൂ ഗൺ വെച്ചിട്ട് അവിടെ കുറച്ച് ഗ്ലൂ അടിച്ച് വെച്ച് കൊടുക്കുക.
കുറച്ചധികം ഗ്ലൂ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഫാൻ വിട്ടുപോകാൻ വഴിയുണ്ട്. ഗ്ലൂ അടിച്ച് വെച്ചേക്കാം. ഗ്ലൂ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കി പണികൾ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഫാനൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഒരു ഫാനിലേക്ക് നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂൾ എങ്ങനെ കണക്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ രണ്ട് വയറുകൾ നേരെ കൂട്ടിപ്പിരിച്ച് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ മിനി മോട്ടറിൻ്റെ ഒരു റെഡ് വയർ ഉണ്ടാവും, അതിലേക്ക് നമ്മൾ റെഡ് കണക്ട് ചെയ്തു. അതുപോലെ ബ്ലാക്ക് വയർ ഉണ്ടാവും, അതിലേക്ക് നമ്മൾ ബ്ലാക്ക് കണക്ട് ചെയ്തു. ഇതിപ്പോൾ ബ്ലാക്കും റെഡും മാറിപ്പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, മോട്ടറിൻ്റെ പൊളാരിറ്റി ഇഷ്യൂ വരില്ല ഇതിൽ നമുക്ക്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ പെൽറ്റിയർ കണക്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ തിരിയൊക്കെ നമുക്ക് കത്തിച്ചിട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന പരിപാടി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതേ നമ്മുടെ 4 തിരി നമ്മൾ കത്തിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി നമ്മുടെ പാത്രം നമ്മൾ നേരെ ഇതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, കയറ്റി വെച്ചു. ഇനിയിപ്പോൾ നമ്മളെ പെൽറ്റിയർ മൊഡ്യൂൾ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ അതിന് മുമ്പായിട്ട് ഒരു ഹീറ്റ് സിങ്ക് എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കാരണം നേരിട്ട് ചൂടടിച്ച് പെൽറ്റിയർ മൊഡ്യൂൾ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഹീറ്റ് സിങ്ക് വെച്ച് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പെൽറ്റിയർ മൊഡ്യൂൾ വെക്കുന്നത്. അപ്പോൾ ചൂടൊക്കെ നല്ലോണം എല്ലായിടത്തേക്കും പരന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി നമുക്ക്. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തണവ് കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ട് ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ തിരിയൊക്കെ നല്ല കാറ്റുള്ള കാരണം കെട്ടുവാൻ സാധ്യതയുണ്ട്. എന്നാലും നമ്മുടെ വെള്ളം ചൂടായ കാരണം ഇനി തിരി കെട്ടാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ നോക്കിക്കോ നടക്കാൻ പോണ മാജിക് എന്താണെന്ന്. ദേ നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൻ്റെ മുകളിൽ നമ്മളത് ഈ സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെക്കുമ്പോൾ കണ്ടാ നമ്മുടെ ഫാൻ കറങ്ങുന്നത് കണ്ടാ. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ ഉള്ളിൽ ഇലക്ട്രിസിറ്റി ഉണ്ടായെന്നാണ്. ദേ യാതൊരുവിധ ഫേക്കും നമ്മൾ കാണിച്ചിട്ടില്ല, എക്സ്റ്റേണൽ ബാറ്ററിയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. സംഭവം ദേ വർക്ക് ചെയ്ത് നോക്കി, നമ്മുടെ മോട്ടർ നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. ആയ് നമ്മുടെ തിരിതേ കാറ്റത്ത് കെട്ടുപോയി. എന്നാലും കുഴപ്പമില്ല, ഇത് ചൂടായിരിക്കുന്ന കാരണം ഇനി ഇത് കറങ്ങിക്കോളും കുറച്ചു നേരത്തേക്ക്. വേണമെങ്കിൽ കത്തിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് കത്തിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ എക്സ്പെരിമെന്റ് നല്ല അടിപൊളി സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ഇത്ര നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിച്ചായിരുന്നില്ല. കണ്ടോ, നല്ല അടിപൊളി സ്പീഡിലാണ് നമ്മുടെ മോട്ടർ കറങ്ങുന്നത്. ഇതിപ്പോ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അതായത് നമ്മളെന്തെങ്കിലും ഫേക്ക് കാണിച്ചു ആർക്കെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്ത് വേണമെങ്കിൽ തുറന്ന് കാണിക്കാം. എന്തേ നമ്മളിതിൻ്റെ ഉള്ളിൽ യാതൊരുവിധ എക്സ്റ്റേണൽ സോഴ്സ് ഒന്നും വേറെ അപ്ലൈ ചെയ്തിട്ടില്ല. നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൽ നിന്ന് വരുന്ന വോൾട്ടേജ് മാത്രമേ ഉള്ളൂ. കണ്ട, നമ്മൾ ഇതിൽ നിന്ന് വയറെടുത്ത് പുറത്ത് കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എക്സ്ട്രാ ബാറ്ററി കൊടുത്തിട്ടില്ല. നമ്മുടെ മോട്ടോർ നോക്കി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂൾ കൊണ്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അടിപൊളി സംഭവമാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂളിൽ നിന്ന് നമ്മൾ ഇത് ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ടാക്കി നമ്മുടെ മോട്ടറൊക്കെ വർക്ക് ചെയ്യിപ്പിച്ച് ഏകദേശം 1.8 വോൾട്ടിൽ കൂടുതൽ നമുക്ക് ഔട്ട് കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ ഐസ് മാത്രമായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കറങ്ങുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൻ്റെ അടിയിൽ ആ സമയത്ത് എന്തായാലും നമ്മുടെ നോർമൽ ടെമ്പറേച്ചർ ആയിരിക്കില്ല. അപ്പോൾ ഐസ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കറങ്ങുമെന്ന് അറിയാനായിട്ട് നമ്മളിത് നമ്മുടെ ക്ലാസ്സിലേക്ക് ഒന്നുകൂടി നമ്മൾ ഐസ് എടുത്തിടുകയാണ്. ഇത് ചെയ്ത് നോക്കാൻ വേറൊരു കാരണം കൂടി ഉണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം വെറുതെ ഹീറ്റ് സിങ്കിലേക്ക് മാത്രമായിട്ട് മുകളിൽ തണുപ്പ് വെക്കാണ്ട് വെച്ചപ്പോൾ ഇത് കറങ്ങിയായിരുന്നു. അതുപോലെ തണുപ്പ് മാത്രം ഇതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോട്ടർ കറങ്ങുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സംഭവം അത്രയ്ക്ക് സ്പീഡില്ല. അതായത് ഹീറ്റും കൂളും കൂടി രണ്ട് സൈഡിലേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു സ്പീഡില്ലെങ്കിലും ഇതേ വർക്കിംഗ് ആണ് നമ്മുടെ മോട്ടർ. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിപ്പോൾ ഒരു സൈഡിൽ നിന്ന് കാറ്റടിച്ചിട്ടൊന്നുമല്ല, എല്ലാ സൈഡിലേക്കും നമ്മളിത് തിരിച്ചു കാണിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് വരുന്ന ആ ഒരു ഇലക്ട്രിസിറ്റി കൊണ്ടാണ് ഇതിപ്പോൾ കറങ്ങുന്നത് സംഭവം. ഇനിയിപ്പോൾ ഇത് കണ്ട സ്ലോ ആയി തുടങ്ങും. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് സൈഡിലുള്ള ടെമ്പറേച്ചർ ഈക്വൽ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ടെമ്പറേച്ചർ ഡിഫറൻസ് ക്രിയേറ്റ് ആയിട്ട് എപ്പോഴും നിന്നാൽ മാത്രമേ ഇത് നന്നായിട്ട് കറങ്ങുള്ളൂ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പെൽറ്റിയർ മൊഡ്യൂൾ വെച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറച്ച് പേർക്കൊക്കെ ഇത് പുതിയ അറിവായിരിക്കാം. എനിക്കൊക്കെ ഈ 2 ദിവസം മുമ്പ് കിട്ടിയൊരു അറിവാണ് ഇത് വെച്ചിട്ട് വൈദ്യുതി ഉണ്ടാക്കിയെടുക്കാന്നുള്ള ആ ഒരു കൺസെപ്റ്റ്. അപ്പോൾ നമ്മൾ ആ കൺസെപ്റ്റ് ഒന്ന് പ്രാക്ടിക്കലാക്കിയിട്ട് നോക്കിയപ്പോൾ സക്സസ് ആയിരുന്നു സംഭവം. നല്ല രീതിക്ക് തന്നെ നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടിയായിരുന്നു. അപ്പോൾ കൊച്ചുകുട്ടികൾക്കൊക്കെ ഇനി ക്ലാസ്സൊക്കെ തുടങ്ങി കഴിയുമ്പോൾ അവരുടെ സ്കൂൾ എക്സിബിഷനൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞി അതും നല്ലൊരു പ്രൊജക്റ്റാണ് നമ്മുടെ ഈ ഒരു പെൽറ്റിയർ മൊഡ്യൂൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.